എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പൊന്നൂനോട് അച്ചാച്ചൻ പറയുക, അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, ആ പ്രാർത്ഥന ദേവി കേട്ടു കേട്ടോ. കാരണം അതുകൊണ്ടല്ലേ അച്ചാച്ചൻ സുഖപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, പൊന്നുവിൻ്റെ അച്ചാച്ചനെ ഇനി ഒന്നും പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ട് ജാനകിയുടെയും അഭിയുടെയും മുഖത്തൊക്കെ പുഞ്ചിരിയാണ്. വീട്ടിൽ വന്നിട്ടും എനിക്കെൻ്റെ ഭാര്യയും അമ്മയും ഒന്ന് കാണാൻ പറ്റുമോ മോളെ എന്ന് ജാനകിയോട് സൂര്യനാരായണൻ ചോദിച്ചപ്പോൾ അതിന് അമ്മയും മുത്തശ്ശിയും മനസ്സ് വെക്കണ്ടേ. അപ്പോൾ അഭി പറഞ്ഞു അവർ വന്ന് കാണും. അങ്ങനെ ജാനകി കുഞ്ഞിനെയും കൂട്ടി പോവാ, മോള് വാ നമുക്ക് അച്ചാച്ചനെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ അഭി സൂര്യനാരായണൻ തനിച്ചായി. അപ്പോൾ സൂര്യനാരായണൻ പറഞ്ഞു, എന്തായാലും മരിക്കുവാണെങ്കിൽ ഈ വീട്ടിൽ കിടന്ന് ഞാൻ ഉണ്ടാക്കി ഈ വീട്ടിൽ കിടന്ന് അത് ഞാനങ്ങ് മനസ്സ് വിചാരിച്ചു പോയി മോനെ, അതാ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ജാനകി അടുക്കളയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ അപർണ ചോദ്യമായിട്ട് ചെന്നു കേട്ടോ. അച്ഛന് കുറഞ്ഞത് ഒരു മാസമെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞതാണല്ലോ. എന്നിട്ട് മൂത്ത മകൻ അച്ഛനെയും പൊക്കിയെടുത്ത് ആംബുലൻസിൽ കയറ്റി വീട്ടിലെത്തിച്ചു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ജാനകി ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഹോസ്പിറ്റലുമായിട്ട് എനിക്കും ചില കണക്ഷൻസ് ഒക്കെ ഉണ്ട്. ഡിസ്ചാർജ് ചെയ്ത വിവരമൊക്കെ ഞാൻ അപ്പം തന്നെ അറിഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു എന്ന മറുപടിയൊന്നും അപർണയുടെ അടുത്ത് വേണ്ട കേട്ടല്ലോ. 3 മാസം കൂടി കഴിച്ചു കൂട്ടാൻ കഴിഞ്ഞാൽ വീൽ ചെയറിനെങ്കിലും ആശ്രയിക്കാം എന്നൊരു പ്രതീക്ഷ ഡോക്ടർക്കുണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുപോവരുന്ന ഡോക്ടേഴ്സ് മാറി മാറി താക്കീത് ചെയ്തിട്ടും നിന്റെ അഭിയേട്ടൻ സ്വന്തം റിസ്കിൽ എഴുതി കൊടുത്തിട്ടല്ലേ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് ആർക്കാ അറിയാത്തത്? അപ്പോഴേക്കും തീർന്നോ എന്ന് ജാനകി ചോദിച്ചു. ആ, ഇതങ്ങനെ തീരുന്ന വിഷയമല്ല. അമ്മ തിരിഞ്ഞു നോക്കിയില്ല, അജയ് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പറയാമെങ്കിലും അച്ഛൻ്റെ ചികിത്സ മുടക്കി വീട്ടിൽ കൊണ്ടുവന്ന് തള്ളാനായിട്ട് അഭിക്ക് ആരാണ്, അഭിറാമിന് ആരാണ് അധികാരം കൊടുത്തത് എന്ന് അപർണ ചോദിച്ചപ്പോൾ പുര കെട്ടുമ്പോൾ വാഴ വെട്ടുക എന്നൊരു ചൊല്ലുണ്ട്. അതാ നീ ഇപ്പം ചെയ്യുന്നത്. അത് ചെയ്യാൻ മാത്രമേ നിനക്ക് പറ്റത്തുള്ളൂ അപർണ. ഞങ്ങൾ അച്ഛനെ കൊണ്ടുവന്നതിൽ നിനക്ക് ഉത്കണ്ഠയുണ്ടോ? ഉണ്ടെങ്കിൽ നീ പറ. നീ ഇവിടുത്തെ മരുമകൾ തന്നെയല്ലേ? അപ്പോൾ അപർണ പറഞ്ഞു, അതെ, അതുകൊണ്ടാണ് ഇവിടെ ആർക്കും ചോദിക്കാൻ ധൈര്യമില്ലാഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്. എന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാം. പിന്നീട് അച്ഛൻ്റെ ഉത്തരവാദിത്തം മൊത്തം നീ ഏറ്റെടുക്കണം. ഞാനോ? അതെ, നീയും നിന്റെ ഭർത്താവും ഇത്രയും ദിവസവും രാപ്പകലില്ലാതെ ഞങ്ങൾ പരിചരിച്ചതല്ലേ? ഇനി അച്ഛൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠ ഉള്ളവരങ്ങ് നോക്ക്. എന്തേ പറ്റുമോ? അച്ഛനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതാ. ചോദ്യങ്ങളുമായിട്ട് ആളുകൾ വരുന്നൊക്കെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അച്ഛൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠയുള്ള മക്കളോ മരുമക്കളോ ഭാര്യയോ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുക്കട്ടെ എന്ന് ഞങ്ങളും തീരുമാനിച്ചു. ആ ഒരു അവസരമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. അപർണ ഞെട്ടിട്ടോ, ഞെട്ടി ഇങ്ങനെ നിൽക്കുക. നിനക്ക് നാണമുണ്ടോ ഞങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട്? അമ്മയെ ചൂട് പിടിപ്പിച്ച് ഹോസ്പിറ്റലിൽ ഒരു തവണ വന്ന് എത്തി നോക്കിയിട്ട് അച്ഛൻ്റെ മരണം കാത്തിരുന്നവളല്ലേ നീയാ? ഞങ്ങൾ കൂടെയുള്ളവരെ സ്നേഹിക്കുന്നത് പണവും നേട്ടവും ഒന്നും മോഹിച്ചിട്ടല്ല. അങ്ങനെ മോഹിച്ചെങ്കിൽ ഞങ്ങളിപ്പോൾ മൂന്നാറിൽ ജീവിച്ചേനെ. മനുഷ്യത്വം എന്ന് പറയുന്നത് കുലമഹിമ കൊണ്ട് കിട്ടുന്നതല്ല, അതുണ്ടാവുന്നത് എന്നെ പോലുള്ള അനാഥ ജന്മങ്ങളിലാണ്.
റോഡിലൊരാൾ ചോര ഒലിപ്പിച്ച് കിടന്നാൽ ഞങ്ങളെ പോലുള്ളവർ ഓടിയെത്തും, നിന്നെ പോലുള്ളവർ മുഖം തിരിച്ചു പോകും. അതെ, ഹോസ്പിറ്റലിൽ കിടന്ന് മടുത്തിട്ടൊന്നുമല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഡിസ്ചാർജ് ചെയ്തില്ല എങ്കിൽ ഒരു തുള്ളി വെള്ളം കുടിക്കില്ല എന്ന് അച്ഛൻ വാശി പിടിച്ചതുകൊണ്ട് മാത്രമാണ്. ഹോസ്പിറ്റലിൽ കണക്ഷനുള്ള നീ എന്താ അതൊന്നും അറിയാതെ പോയത്? ഈ വിവരം അറിയാത്ത വേറെ ആരുമില്ല. ഒരു ദിവസം കണ്ണിമ ചെമ്മാതെ ഐസിയുവിൻ്റെ മുമ്പിൽ കാത്തിരിക്കാൻ നിനക്ക് പറ്റുമോ? മരണത്തിൻ്റെ മരവിപ്പുള്ള ഐസിയുവിൽ ഒരു തവണ നീ കയറിയെങ്കിൽ നിന്റെ അഹങ്കാരത്തിൻ്റെ പകുതിയെങ്കിലും അലിഞ്ഞു പോയേനെ. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് അപർണ പറഞ്ഞപ്പോൾ, ആ എന്നാൽ പിന്നെ അച്ഛൻ്റെ കാര്യത്തിൽ നിനക്ക് എന്തിനാ ഇത്ര ഉത്കണ്ഠ? ജീവിക്കുന്നത് മറ്റുള്ളവരുടെ സ്വസ്ഥത തല്ലിക്കെടുത്താനാണ് എന്ന് വിശ്വസിക്കുന്ന നിന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞങ്ങളെ പ്രതിക്കൂട്ടി നിർത്തണം, അതല്ലേ നിന്റെ മനസ്സിൽ? അതുകൊണ്ട് കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവാണ്. ഇത് കേട്ടിട്ട് ദേഷ്യത്തോടു കൂടി അപർണ, ഇതിന് ഞാൻ എണ്ണി എണ്ണി കണക്ക് തീർക്കും, നീ നോക്കിക്കോ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ജാനകി അടുക്കളയിലേക്ക് ചെന്നു മഞ്ജുന്ന് വിളിച്ചുകൊണ്ട്. അപ്പം ജാനകിക്ക് മഞ്ജുവിനെ നേരത്തെ പരിചയമുണ്ട് കേട്ടോ. അതുപോലെ മഞ്ജുവിന് ജാനകിയെയും ഭയങ്കര കൂട്ടുകാരാണ് ഇവര്. ജാനകി എപ്പോഴാ വരുന്നതെന്ന് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു ഞാൻ. അല്ല, അപർണയെ പരിചയപ്പെട്ടോ? പിന്നെ പരിചയപ്പെട്ടു. എന്നിട്ട് എന്ത് പറഞ്ഞു? ഇഷ്ടക്കേട് വല്ലതും കാണിച്ചോ? എൻ്റെ പൊന്നെ ജാനകി അഭിസാറിനെ പറയാനൊന്നുമില്ല. അപർണയെ അനുസരിച്ച് കൂടെ നിന്ന എത്ര നാൾ വേണേലും എന്നെ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലേ പറഞ്ഞു വിടുന്നാണ് ഭീഷണി. എന്നെ പരിചയമുണ്ടെന്ന് പറഞ്ഞോ? ഞാനത് പറയോ? എല്ലാം കേട്ട് ഞാൻ തലയാട്ട് നിന്നു. എന്തായാലും ഒരാളെ വീട്ടുപണിക്ക് നോക്കുന്ന കാര്യം അമല് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞപ്പോൾ മഞ്ജുവിനെയാ എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. നീ ഏതെങ്കിലും വീട്ടിൽ നിൽക്കുകയാണോന്ന് സംശയിച്ചാ ഞാൻ വിളിച്ചത്. ഭാഗ്യത്തിന് നീ ഒരിടത്തും പണിക്ക് കയറിയിട്ടില്ലായിരുന്നല്ലോ. അല്ല, ജാനകിക്കും അഭിസാറിനും ഇവിടെ വലിയ പ്രശ്നത്തിലാണല്ലേ? എന്തൊരു അഹങ്കാരം അപർണയ്ക്ക്. ആ, ഞങ്ങൾ വലിയ പ്രശ്നത്തിലൂടെയാ മഞ്ജു ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിനിടയിൽ അപർണയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടി ഈ വീട്ടിലേക്ക് വന്നാൽ ഞങ്ങളുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാകും. ഞാൻ പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഭക്ഷണത്തിൽ പോലും വിശ്വാസമില്ലാത്ത കുറേ അനുഭവങ്ങൾ. അപർണയ്ക്ക് അനിഷ്ടം ഉണ്ടാകാത്ത രീതിയിൽ വേണം മഞ്ജു കൈകാര്യം ചെയ്യാനായിട്ട്. ഇനി ഒരു അനിയത്തി കൂടിയുണ്ട്, നിരഞ്ജന. അവൾ നല്ല പെണ്ണാ. അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അപ്പോഴേക്കും മഞ്ജു പറഞ്ഞു, എന്തായാലും മോൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തിരുന്നു, സൂര്യ സാറിനുള്ള കഞ്ഞി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ജാനകി പറഞ്ഞ ഉടൻ ഞാൻ ആദ്യം ചെയ്തത് അതാ, എന്തായാലും ഞാൻ കഞ്ഞി എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ഞിയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സൂര്യനാരായണൻ്റെ മുറിയിലേക്ക് പ്രഭാവതി വരികയാണ് സൂര്യനാരായണ കാണാനായിട്ട്. എന്തായാലും വന്നിട്ട് വരാതിരിക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ട് വന്നതാണ് പുള്ളിക്കാരി. ഒരു ദയയില്ലാത്തൊരു നോട്ടം. ഇതേ സമയം പൊന്നു ഓടി വന്നിട്ട് ജാനകിക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ അച്ചാച്ചൻ്റെ റൂമിൽ നിന്നാ വരുന്നത്. പൊന്നു വീണ്ടും അച്ചാച്ചൻ്റെ റൂമിലേക്ക് പോയില്ലേ? അച്ചാച്ചൻ്റെ അങ്ങനെ എപ്പോഴും അടുത്ത് പോകാൻ പറ്റുമോ? അതെ, അച്ചാച്ചനെ കാണാനായിട്ട് അച്ചമ്മ വന്നു. ആണോ? ആ, അച്ചച്ചൻ പൊന്നിനോട് പിന്നെ വരാൻ പറഞ്ഞതാ. സത്യമാണോ നീ പറയുന്നത്? അതെ, അച്ചാച്ചനും അച്ചമ്മയും എന്തോ സംസാരിക്കാം. എന്തായാലും ജാനകിക്ക് സന്തോഷമായി. അമ്മ ഇനി അച്ഛനെ നോക്കിക്കോളും എന്നൊരു പ്രതീക്ഷയിലാണ് ജാനകി. പക്ഷേ നമ്മുടെ സൂര്യനാരായണനും പ്രഭാവതിയും വഴക്കിലാട്ടോ. ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നത് നിനക്ക് ഇഷ്ടമായിട്ടില്ല അല്ലേ? അപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വന്നതിന് എനിക്കെന്താ കുഴപ്പം? ഞാനല്ലേ ഇപ്പോൾ ഇവിടെ ഒരു അധികപ്പറ്റായി പോയത്. ഏത് നിമിഷവും എന്നെ ഇവിടെ നാട്ടി ഇറക്കാലോ. അപ്പോഴേക്കും ആരാ നിന്നെ ആട്ടി ഇറക്കുന്നതെന്നും കൂടെ നീ ഒന്ന് പറയണം. ഇപ്പോൾ നിന്റെ പെരുമാറ്റം സ്വത്ത് മനസ്സിൽ വെച്ചിട്ടല്ലേ? നമ്മൾ തമ്മിലുള്ള ബന്ധം പണത്തിൻ്റേത് മാത്രമായിരുന്നോ എന്ന് പ്രഭാവതിയോട് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ സുമംഗല പുറത്ത് നിന്ന് ഇതിങ്ങനെ കേൾക്കുകയാണ്. എല്ലാ ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുക. എന്തായാലും സ്വത്തുക്കളൊക്കെ മക്കൾക്ക് വീതം വെച്ച് കൊടുക്കും. അഭിക്ക് ഞാൻ ഈ വീട് എഴുതി വെച്ചത് എന്നും ഈ കുടുംബം ഇങ്ങനെ നിലനിന്ന് വേണ്ടി പോകാനാണ്. ആർക്കു വേണേലും ഇവിടെ വരാം. അഭിക്കോ ജാനകിക്കോ ഈ വീട് ഞങ്ങളുടേതാണെന്നൊരു ഭാവം പോലും ഉണ്ടാവില്ല. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. നീ ഒരു തവണ എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നത് എൻ്റെ സുഖവിവരം അന്വേഷിക്കാനായിരുന്നില്ലല്ലോ. സ്വത്ത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യണം എന്ന ആഗ്രഹവുമായിട്ടായിരുന്നില്ലേ? അതിനു മുമ്പേ നിങ്ങൾ വിൽപത്രം എഴുതി വെച്ച കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു ഭാര്യയാണെന്നുള്ളത് പോട്ടെ, നിങ്ങളുടെ 3 മക്കളുടെ അമ്മയാണ് എന്നുള്ള ഒരു പരിഗണന പോലും നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ വിൽപത്രം എഴുതണ സമയത്ത്. നിങ്ങളുടെ കാലശേഷം ഈ വീട്ടിലെനിക്കുള്ള വില എന്താ? ഈ അഭിക്കും ജാനകിക്കും ഞാനിനി ആരാ? അടിമയോ? ഇപ്പം എല്ലാവർക്കും അറിയില്ലേ അഭി എൻ്റെ മകനല്ല എന്ന്? അങ്ങനെയാണെങ്കിൽ പോലും, അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞ പോലും സത്യം അതല്ല എന്ന് വിളിച്ച് പറയാൻ ആളുകൾ ഈ വീട്ടിൽ തന്നെയില്ലേ? അതുകൊണ്ട് എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. വാർദ്ധക്യത്തിൽ ഞാൻ എൻ്റെ വയറ്റിൽ പിറഞ്ഞ മക്കളുടെ കൂടെയാണോ ജീവിക്കേണ്ടത്, അതോ വളർത്തു മകൻ്റെ കൂടെയാണോ ജീവിക്കേണ്ടത്? അതുമല്ല, നിങ്ങളുടെ കാലശേഷം ഞാൻ ഈ വീട് വിട്ട് വല്ല വൃദ്ധസദനത്തിലും പോയി കിടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പം ദൈവത്തിന് നിരക്കുന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ കാലശേഷം നിൻ്റെ പേരിൽ ഈ വീട് എഴുതി വെക്കാത്തതിൻ്റെ ചുരുക്കാ നീ കാണിക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. നീ നിൻ്റെ സ്വാർത്ഥത മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ ശ്രമിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞാനുണ്ടാക്കിയ എൻ്റെ കുടുംബം എന്നും നിലനിന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. നിനക്ക് പകല് പോലെ വ്യക്തമായിട്ടറിയാം അഭിയോ ജാനകിയോ നിന്നെ തള്ളിക്കളയില്ല എന്ന്. നീ പ്രസവിച്ച മക്കളത് ചെയ്താലും ഒരിക്കലും അഭിയോ ജാനകിയോ അത് ചെയ്യില്ല. പക്ഷേ അതിലെനിക്ക് ആദരവുള്ളത് നിന്നോട് മാത്രമാണ്. സ്വത്തിൻ്റെ കണക്ക് എന്ന് മുതൽ പറയാൻ തുടങ്ങിയോ പിന്നെ ഒരു അമ്മയാവില്ലാതെ എന്നൊക്കെ സൂര്യനാരായണൻ ഇങ്ങനെ പറയാണ്. ഇങ്ങനൊരു സ്ട്രോക്ക് വന്ന് ഇങ്ങനെ കിടക്കാൻ കഴിഞ്ഞതുകൊണ്ട് നീ അടക്കം എല്ലാവരെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എൻ്റെ മരണം വരെ നീയും നിന്റെ ജന്മം കൊടുത്ത മകനും ആഘോഷിച്ചില്ലേ? എൻ്റെ മരണം വരെ ആഗ്രഹിച്ചില്ലേ? വിശ്വനാഥനും മകളും എൻ്റെ എനിക്ക് വെക്കാനുള്ള റീത്തിന് വരെ ഓർഡർ കൊടുത്തു. ഇതൊക്കെ കേട്ട് പ്രഭ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇപ്പം ഞാനെല്ലാം തിരിച്ചറിയുന്നുണ്ട്. കാത്തിരിക്കുന്നവരെ നിരാശപ്പെടുത്താതെ ഇനിയുള്ളത് എൻ്റെ മരണമാണ് എന്ന്. എൻ്റെ അമ്മ പോലും അതിന് കാത്തിരിക്കുമ്പോൾ ഇനി ജീവിക്കാൻ എനിക്ക് അർഹതയില്ല. പുറത്തത് സുമംഗല കേട്ട ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രഭാവതിയും ഞെട്ടിപ്പോയി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും അവൻ സംരക്ഷിക്കണം. അതിൽ വീഴ്ച വന്നു പോയാൽ അവൻ പിന്നെ മോശക്കാരനായി. അവൻ ആരുടെയും സ്നേഹത്തിന് വേണ്ടിയിട്ട് വാതിൽപ്പടിയിൽ ചെന്ന് കാത്തു നിൽക്കരുത്. കാരണം അവൻ അതർഹിക്കുന്നില്ല എന്ന് തന്നെയൊക്കെ പറയാട്ടോ.
ചോദിക്കാതെ കിട്ടുന്ന സ്നേഹം അത് അമ്മയിൽ നിന്നും പിന്നെ ഭാര്യയിൽ നിന്നുമൊക്കെയാണ്. എനിക്ക് അതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, എനിക്കിത് രണ്ടും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് സൂര്യനാരായണൻ കരഞ്ഞുകൊണ്ട് സംസാരിക്കുക. സ്നേഹം എന്താണെന്നറിയാൻ ഒരു മരുമകൾ വേണ്ടി വന്നു. എന്തായാലും ജാനകിയെക്കുറിച്ചാണ് പറയുന്നത്. അതിഷ്ടപ്പെട്ടില്ല കേട്ടോ പ്രഭാവതിക്ക്. മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഒരു വിചാരണയ്ക്കാണ് നീ എന്നെ ഇട്ടുകൊടുത്തത്. തെറ്റ് ചെയ്തവരെ പറഞ്ഞ് തിരുത്തി ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കുകയാണ് വേണ്ടത്. നിനക്കതിന് സാധിച്ചില്ല, നിനക്കതിന് കഴിയാതെ പോയി പ്രഭേ. അത് നീ എന്നെ സ്നേഹിക്കാതിരുന്നത് കൊണ്ട് മാത്രമാ. ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു എന്നതിന് തെളിവാണ് അഭിയുടെയും ജാനകിയുടെയും ഈ പേരിൽ ഈ വീട് ഞാൻ അവർക്കുടെ പേരിൽ എഴുതി വെച്ചതും അതുപോലെ അവരുടെ പേരിൽ ഞാൻ എഴുതി വെച്ച സ്വത്ത് റദ്ദാക്കിയതുമൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്, നീ പറഞ്ഞത് കൊണ്ട് മാത്രം. ഇതൊക്കെ എന്നോട് ചേർന്ന് നിന്ന് കുടുംബത്തിലൊരു അപശ്രുതി വീഴ്ത്താതെ നീ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. പക്ഷേ നീ പരാജയമാണ്, പൂർണ്ണ പരാജയം. ഇപ്പോഴും ഞാൻ നിനക്ക് വെറും തെറ്റുകാരൻ മാത്രമാണ് എന്നൊക്കെ സൂര്യനാരായണൻ പറയുക. ഇതേ സമയം അഭി ഇറങ്ങി വരികയാണ്. അഭി ജോലിക്ക് പോകാനൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന ഒരു സമയത്ത് ഈ സുമംഗല അച്ഛൻ്റെ വാതിലിന് മുമ്പിൽ ഇങ്ങനെ ചെവിയോർത്ത് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് സുമംഗലയും കണ്ടു അഭി വന്ന് നോക്കി നിൽക്കുന്നത്. പെട്ടെന്ന് സുമംഗല അങ്ങ് മാറി. അഭിക്ക് കാര്യം മനസ്സിലായി. അഭി ഒന്ന് പതുക്കെ പുഞ്ചിരിക്കുക. അപ്പോഴേക്ക് സുമംഗല പതുക്കെ അങ്ങ് പോകാൻ തുടങ്ങുക. മുത്തശ്ശി എന്താ മുറുക്കി പുറത്ത് തന്നെ നിന്നേ, അകത്തേക്ക് പോകാൻ തിരുന്നില്ലേ? അത് സൂര്യ കൊണ്ടുവന്നു എന്നറിഞ്ഞു. യാത്ര കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, അവൻ ഉറങ്ങായിരിക്കും, പിന്നെ വന്ന് കാണാം, അതാ നല്ലത്. ആ അത് ശരിയല്ല, വന്നേ നമുക്കൊന്ന് പോയി കാണാം. ഇതുവരെ വന്നിട്ട് മുത്തശ്ശി അച്ഛനെ കണ്ടിട്ട് പോയാൽ മതി. അയ്യോ അവനിവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ധൃതി കാണിക്കുന്നത്? ഇതേ സമയം നമ്മുടെ സൂര്യനാരായണൻ ഭാര്യയോട് പറഞ്ഞു, നീ ക്ഷമിച്ചേരെ, ഇത്രയും പറയണമെന്ന് കരുതിയതല്ല. എൻ്റെ മരണത്തിന് ശേഷം ഇതിനെക്കുറിച്ച് ഓർക്കാൻ നിനക്ക് അവസരങ്ങളുണ്ടാകും. എൻ്റെ മുന്നിലേക്ക് നിനക്ക് വരാൻ തോന്നിയതിൽ ഒരുപാട് നന്ദിയുണ്ട്. ദേഷ്യം വന്ന് പ്രഭാവതി ഇറങ്ങി കതകും തുറന്നങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് അഭി കാണുന്നത് അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നതും ദേഷ്യത്തോടു കൂടി കഥ കടച്ചിട്ട് അങ്ങ് പോകുന്നതുമൊക്കെ. ദേഷ്യത്തോടു കൂടി പോയി. അപ്പോഴേക്കും അഭിക്ക് മനസ്സിലായി അവർ തമ്മിലുള്ള വർത്താനം കേൾക്കുമായിരുന്നെന്ന്. അല്ല അമ്മ അകത്തുണ്ടായിരുന്നല്ലോ, എന്നിട്ടാണോ അച്ഛൻ ഉറങ്ങുവാന്ന് മുത്തശ്ശി പറഞ്ഞത്? മുത്തശ്ശി നല്ല കക്ഷിയാ. ആ അമ്മയെ അകത്ത് കയറ്റി വിട്ടിട്ട് മുത്തശ്ശി പുറത്ത് നിൽക്കുകയായിരുന്നോ? അതോ അച്ഛനും അമ്മയും സംസാരിക്കുന്ന ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നോ? പോ ഏർക്കാവുന്നു, നീ നിന്റെ കാര്യം നോക്ക്. എനിക്ക് എൻ്റെ മോനെ കാണാൻ ആരുടെയും ശുപാർശ ആവശ്യമില്ല. അല്ല നീ ആരാ ആളുകളെ കയറ്റിവിടാനും ഇറക്കി വിടാനും? അല്ല ഹോസ്പിറ്റലിൽ വെച്ച് മുത്തശ്ശി ഒന്ന് കാണണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. അല്ല ഇവിടെ കൊണ്ടുവന്ന പടിയും അച്ഛൻ ആദ്യം ചോദിച്ചതാ അച്ഛൻ വന്ന വിവരം മുത്തശ്ശി അറിഞ്ഞില്ലേന്നാ. സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണാൻ മകൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ മുത്തശ്ശി അച്ഛനെ കണ്ടിട്ട് ഞാനെന്ത് നേടാനാ? അച്ഛൻ മുത്തശ്ശി അന്വേഷിക്കുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം വാതിൽക്കൽ വരെ വന്ന് നിന്നിട്ട് തിരിച്ചു പോയിന്ന്. നീ എന്നെ എൻ്റെ മോനെ തെറ്റിക്കാനാണോ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്? ഞാൻ പിന്നെ എന്താ പറയുക, അങ്ങോട്ട് ചെന്ന് ആദ്യം ചോദിക്കുന്ന അതാകും. അമ്മ വരെ അച്ഛനെ വന്ന് കണ്ടിട്ട് പോയി. അച്ഛൻ കാണാൻ ആഗ്രഹിക്കുന്നത് സ്വന്തം അമ്മയല്ലേ, അപ്പോൾ ഒന്ന് ചെന്ന് കണ്ടൂടെ എന്നൊക്കെ അഭി ഇങ്ങനെ ചോദിക്കുകയാണ്.
മുത്തശ്ശി എന്നിട്ട് ചെന്ന് അച്ഛനെ കണ്ടിട്ട് വാ, ആരും അകത്തേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം. ഓ, കാണാൻ ചെന്ന പ്രഭാവതിയെ സൂര്യ പൊളിച്ചടുക്കിയ വിട്ടിരിക്കുന്നത്. അത് പുറത്തിറങ്ങി അവളുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി എന്നൊക്കെ മുത്തശ്ശി ആലോചിക്കുക. അപ്പോൾ അഭി ചോദിച്ചു, എന്താ ആലോചിക്കുന്നത്? അല്ല, അവൻ ഉറക്കമായില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരാല്ലേ? ആ, അതാ വേണ്ടത്, ഒന്ന് പോയി കണ്ടിട്ട് വാ. എന്തായാലും സുമംഗല അകത്തേക്ക് കയറി പോകുന്നത് കണ്ടിട്ട് അഭി മനസ്സിലോർത്ത് ചെല്ലിയല്ലേ അച്ഛൻ കാണാൻ കൊതിച്ച് കിടക്കുവാ നാലെണ്ണം പറയാനെന്ന്. അങ്ങനെ സുമംഗല ചെന്നപ്പോൾ കണ്ണടച്ച് കിടക്കുകയാണ് നമ്മുടെ സൂര്യനാരായണൻ. ഹോ, രക്ഷപ്പെട്ടു, അവൻ ഉറങ്ങുക. ഇനി വന്ന് കയറിയപ്പോൾ ഉറങ്ങുമായിരുന്നു എന്ന് പറയാലോ. അങ്ങനെ തിരിഞ്ഞു പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മ പോവാണോ? അയ്യോ, നീ ഉറങ്ങിപ്പോയി എന്നാ അമ്മ വിചാരിച്ചത്. അതെ, ഞാൻ വിശ്രമിക്കുക. ഒരിക്കലും ഉറങ്ങാത്ത ഉറക്കത്തിന് വേണ്ടി ഞാൻ ശ്രമിക്കുക. ഈശ്വര, ഇങ്ങനെ എൻ്റെ മോൻ കിടക്കുന്നത് കാണാനാണോ എന്നെ ബാക്കി വെച്ചത്? മക്കൾക്ക് മുമ്പേ ഭൂമിയിൽ നിന്ന് പോകാൻ കഴിയുന്നവരാ ഭാഗ്യമുള്ള അച്ഛനമ്മമാര്. ആ, ഞാൻ അമ്മയ്ക്ക് മുന്നേ പോകുന്ന അമ്മ അങ്ങ് നിശ്ചയിച്ചോ? സൂര്യ മോനെ, അങ്ങനെയൊന്നും പറയല്ലേ. ആരാദ്യം പോകുന്നൊക്കെ ദൈവത്തിൻ്റെ തീരുമാനമല്ലേ, നമുക്കറിയില്ലല്ലോ. തലയെടുപ്പോട് നടന്ന നിന്റെ ഈ കിടപ്പ് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്കത് കാണാനുള്ള കരുത്തില്ലെന്നറിയാം. അതുകൊണ്ടല്ലേ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അമ്മ എന്നെ കാണാൻ വരാതിരുന്നത്. ആ, ആരെന്ത് വിചാരിച്ചാലും അത് തന്നെയാ സത്യം, അത് ദൈവത്തിനറിയാം. അപ്പം അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചേ പോവുള്ളൂ. അത് അമ്മയായാലും ഞാനായാലും. സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് ജീവിത കാലഘട്ടം തന്നെയാണ്. അത് ഈ നാട്ടിൽ തന്നെയുണ്ട്. ഞാൻ ചെയ്തത് പുണ്യമായാലും പാപമായാലും ഞാൻ തന്നെ അനുഭവിക്കണം. അപ്പം നീ എൻ്റെ വാക്ക് കേൾക്കാത്തതിൻ്റെ ഫലമല്ലേ നീ ഇപ്പം അനുഭവിക്കുന്നത്? അമ്മയെ ധിക്കരിച്ച് നീ ഏതോ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ താലി കെട്ടിയത് മുതൽ നിന്റെ ജീവിതം കൈവിട്ട് പോയതല്ലേ? അന്ന് ഞാൻ പറഞ്ഞ ഒന്നും നീ ചെവിക്കൊണ്ടില്ല. ആ, അമ്മയുടെ വാക്കുകൾ ചെവിക്കൊള്ളാൻ ആരുണ്ടായിരുന്നു? എൻ്റെ അച്ഛൻ ശങ്കരനാരായണൻ. ഒടുവിൽ ആ മനുഷ്യൻ്റെ ജീവിതം എന്തായി എന്നുകൂടി അമ്മയൊന്ന് പറഞ്ഞു തന്നേ. എനിക്കും കുറച്ച് പശ്ചാത്താപം തോന്നിക്കോട്ടെ, ഒന്ന് പറഞ്ഞു താ. പഴയ കഥകളൊന്നും അമ്മ മറന്നു കളയരുത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കുകയും ചെയ്യരുത്. ബിസിനസ് ചെയ്ത് കടബാധ്യതകൾ വരുത്തി വെച്ചിട്ടാണ് അച്ഛൻ മരിക്കുന്നത്. ഉണ്ടായതെല്ലാം കടക്കാർ കൊണ്ടുപോയി, എല്ലാം. പിന്നെ ഞാൻ ഈ കുടുംബം പോറ്റിയത് എങ്ങനെയാണെന്ന് അമ്മയോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് സൂര്യ ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സിയോക്കി, thank you.